Keralavarma വലിയ കോയി തമ്പുരാൻ മയൂര സന്ദേശം എഴുതുന്നത് ഹരിപ്പാടുള്ള അനന്തപുരി കൊട്ടാരത്തിൽ വെച്ചിട്ടായിരുന്നു. ആ, ഹരിപ്പാട് ക്ഷേത്രത്തിനകത്ത് ആ, മയിലുകളെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഒരു മയിലിനെ കാണുന്നതും അതുപോലെ തന്നെ ഹരിപ്പാട് നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്രയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിവരണമൊക്കെയാണ് ഈ മയൂര സന്ദേശം എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളുടെ നാട് എന്ന് പറയുന്നത് പോലെ തന്നെ ഹരിപ്പാട് നക്ഷത്രങ്ങളുടെ നാടാണെന്ന് പറയാം. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കലാകാർ. ആ, ശ്രീകുമാരൻ തമ്പി മുതൽ നവ്യ നായർ വരെ ഒരുപാട് കലാകാർ, എം ജി ശ്രീകുമാർ, അനിൽ പനച്ചൂരാൻ, അങ്ങനെ പേര് പറയാൻ നിന്നാൽ ഒരുപാട് പേരെ ലിസ്റ്റ് ഔട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൂടെ ഒരു പ്രത്യേകതയുള്ള നാടാണ് ഹരിപ്പാട്. വള്ളംകളിയുടെ ഹൃദയഭൂമി കൂടെയാണ് ഹരിപ്പാട്. ഇഷ്ടം പോലെ ചുണ്ടൻ വള്ളങ്ങളും ആ, പേരുകേട്ട വള്ളം കളികളും ഇവിടെ ഹരിപ്പാടിൽ നടക്കുന്നുണ്ട്. ആനാരി ചുണ്ടൻ, ചെറുതന, പായിപ്പാട് ഇതൊക്കെ ഇവിടുത്തെ ഫേമസ് വള്ളങ്ങളാണ്. പായിപ്പാട് വള്ളംകളി വളരെ ഫേമസ് ആണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞതേ ഹരിപ്പാട് ശരിക്കും ഒരു സ്വർഗം തന്നെയാണെന്ന് പറയാനാ. പിന്നെ ഇന്ന് ഞാനുള്ളത് ഹരിപ്പാടിലെ മറ്റൊരു സ്വർഗത്തിലാണ്, ലീല സെവന്ത് ഹെവൻ. ഇവിടെ നമ്മളൊരു നല്ല ഉഗ്രൻ റെസിപ്പി തേടിയാണ് വന്നിരിക്കുന്നത്. Let's go inside. Leela seventh ഹെവന്റെ executive ഷെഫാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇന്ന് ഷെഫിന്റെ ഒരു വെരി സിഗ്നേച്ചർ ഡിഷാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെഫിന്ന് നമുക്ക് വേണ്ടി മനസ്സ് തുറന്ന് ലോകത്തിന് പബ്ലിഷ് ചെയ്യാൻ പോവാണ് അല്ലേ? ഏഹ് റെസിപ്പി തുറന്നു വിടാൻ പോവാണ്.
അതെ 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 നമ്മുടെ ഒരു ഒരു സ്പെഷ്യൽ ഡിഷാണ്.
യാ ഷെഫ്, ആ സ്പെഷ്യൽ ഡിഷാണ്.
നമ്മുടെ ഒരു അപ്പോൾ
ഷെഫിന്റെ പേര് പേരൊക്കെ അറിയാനായിട്ട് എല്ലാരും വെയിറ്റിംഗ് ആണ്.
എൻ്റെ പേര് സന്തോഷ് കുമാർ.
ആഹാ,
ഞാൻ പത്തിരുപത് വർഷത്തോളം ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തതാണ്.
ഓക്കെ
ഇപ്പം ഏഹ്, ഈ ഒരു പുതിയ പ്രോപ്പർട്ടിയിലേക്ക് എന്നെ ക്ഷണിച്ചതും പ്രകാരം വന്നതാണ്.
ആ ഓക്കെ. ഇപ്പൊ ഇവിടെ എത്ര കാലായി?
ആ, ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ടിങ് മുതലുണ്ട്.
ആഹാ, ഓക്കെ
ഉം. മെനു ക്യൂറി ചെയ്യുന്ന ടൈം മുതൽ ഏഹ്, ഞാനിവിടെ ജോലി ചെയ്യുന്നു.
ഓക്കെ
ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ മെനു ആണ് ഇന്ന് ഏഹ്, തയ്യാറാക്കാൻ പോകുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പേര് ഇത് പാൽക്കൊഞ്ച്. പാൽക്കൊഞ്ചാണ്.
പാൽക്കൊഞ്ച് തീർച്ചയായിട്ടും ആഹാ എന്ത് രുചിയിൽ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയ ഒരു റെസിപ്പി ആയിരിക്കും. കാരണം പാൽക്കൊഞ്ച് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ അത് നമ്മളിപ്പോൾ അതൊരു
Somewhere close to the recipe പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല. So this going to be different.
ആ ഇത് നമ്മുടെ ലീല സെവൻത്തിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്.
ആ ആ സ്പെഷ്യൽ ഡിഷാണ്. ഓക്കെ,
ആ ഇത് ഈ ടേസ്റ്റിൽ വേറെ എങ്ങും കിട്ടാൻ നിങ്ങൾക്ക് സാധ്യതയില്ല സാധ്യതയില്ല.
സാധ്യതയില്ല ഇനിയിപ്പോ. ഉം.
അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ആഹാ ആ ആ
എല്ലാ പ്രായത്തിലുള്ളവർക്കും കഴിക്കാനായിട്ടുള്ള ആ, നന്നായിട്ടുള്ള ഒരു ഡിഷായിരിക്കും.
yeah, I like the confidence. അത് എക്സ്പീരിയൻസിൽ നിന്ന് വരുന്നതാണ്, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. His passion is cooking. അതാണ് നിങ്ങൾക്ക് ഇന്ന് ഏടി ഇങ്ങനെ ചീന്തി എടുക്കാനായിട്ടുള്ള ഒരു അവസരം ഞങ്ങളുടെ ഷോ തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് സ്ലോലി നമുക്കൊന്ന് പറയാം.
ഓക്കെ ഓക്കെ ഇതിന് വേണ്ടി വന്നിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പച്ചക്കുരുമുളക്, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പുതിനയില, ആ അങ്ങനെയുള്ള ഒരു മിശ്രിതമാണ്.
ആ ഉം ഉം ആഹാ ആ ഓക്കെ ആഹാ ആ ഓക്കെ, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നാരങ്ങ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ പാല് ചേർക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്, നാര കറിവേപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്.
പിന്നെ കറിവേപ്പിലയുണ്ട്. ഓക്കെ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു പച്ച കളറാണ്, ഒരു മിശ്രിതമാണ്.
ആ പച്ച പച്ച കളറിലുള്ള ഒരു
ഒരു
ഒരു ആ ഒരു മിക്സ് മിശ്രിതം. ഓക്കെ
ഒരു ഗോൾഡൻ യെല്ലോ പിന്നെ ഗ്രീൻ കളർ വരും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും. ഗോൾഡൻ ഗ്രീൻ കളറാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ടാണ് നമ്മളിതിനെ പാൽക്കൊഞ്ചെന്ന് പറയുന്നത്.
പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇത് ചേർക്കുന്ന സമയത്ത് ഒന്നുകൂടി ഈ മാരിനേഷൻ എന്താന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ, ഇതല്ലല്ലോ ഇതിന്റെ ആ ഉം ആ സോസിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
ഇത് മാത്രമുണ്ട്. കൂടാതെ നമ്മളിതിൻ്റെ ഒരു സോസ് ഉണ്ടാക്കുന്നുണ്ട്. ആ ആ സോസിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നു.
ആ ഉം തേങ്ങാപ്പാൽ,
പിന്നെ ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടെ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് സോട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ആ ആ ഓക്കെ ആ
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഒരു രണ്ട് മൂന്ന് ജീരകം പൊട്ടിക്കുന്നുണ്ട്.
ജീരകമുണ്ട്. ആ
പിന്നെ നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞാൽ മേത്തി ലീവ്സ് ഉണ്ട് നമുക്ക്.
ആ മേത്തി ലീവ്സ് ഉണ്ട്. മേത്തി ലീവ്സ് മറ്റേ ഡ്രൈഡ് അല്ലാത്തതാണോ?
മേത്തി ലീവ്സും കൂടി ഇട്ടാണ്, ഡ്രൈ അല്ലാത്തതാണ് നമ്മുടെ പൗഡർ, അല്ലല്ല പൊടിയാണ്, പൗഡറാണ്, അത് ഇതിനകത്തുണ്ട്.
കാരണം ഇവിടെ ഡ്രൈഡ് ആയിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പൗഡർ ആണ്. ഓക്കെ ഓക്കെ ഫൈൻ. ആ ആ അപ്പൊ മേത്തി ലീവ്സിന്റെ പൗഡർ ഉണ്ട്.
അപ്പം ഇത് ഇത് ചേർത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. പക്ഷേ ഫസ്റ്റ് ഇത് നമ്മളൊന്ന് തവയിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്തെടുക്കും.
ഓക്കെ
ഒരു രണ്ട് മിനിറ്റ് കുക്കിംഗ് മതിയാവും ഒരു കൊഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക്.
ശരി. ആ
അടുത്ത ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്കിത് സംഭവം റെഡിയാവും.
ആ സംഭവം റെഡിയാവും. ആ
നെക്സ്റ്റ് ഒരു ഫൈവ് സിക്സ് മിനിറ്റ്സിനുള്ളിൽ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അത് വളരെ ഈസി ആയിട്ട് സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഓക്കെ, വളരെ ടേസ്റ്റിയാണ്. ആ now you talking. ആ ഷെഫിയുടെ നമ്മൾ തുടങ്ങിയ സമയത്ത് ഭയങ്കര സീരിയസ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനത് you know difficult ആയിരിക്കും ഇനി ഷെഫിനെ കൈകാര്യം ചെയ്യാൻ. Now you started talking, ഭയങ്കര റിലാക്സ്ഡ് ആയി.
Okay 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 yes
I okay now? ഇപ്പൊ okay അല്ലേ? happy അല്ലേ? യാ. ഇന്ന് ഞാനായിരിക്കും ഷെഫിന്റെ assistant കേട്ടോ.
thank you. Okay welcome.
Okay, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ട ആദ്യം? നമ്മൾ ഇങ്ങോട്ട് ആ
ഇത് നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സോസാണിത്.
ആ ഉം ആ ഇപ്പൊ നമ്മൾ ക്രഷ്ഡ് കാഷ്യൂനട്ട് ഉണ്ട്,
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെയുള്ള പിന്നെ കാഷ്നട്ട്, ക്രഷ്ഡ് കാഷ്നട്ട് ഉൾപ്പെടെയുള്ള ഒരു ക്രഷ്ഡ് കാഷ്നട്ടിൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി,
ക്രഷ്ഡ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്.
അത് കുറച്ച് ക്രഷ് കാഷ്നട്ടും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്.
ശരി, ഓക്കെ.
ചെറിയൊരു കടി കിട്ടാൻ വേണ്ടിയുള്ളത് നമ്മുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയുടെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ആ പേസ്റ്റ് ആയിട്ടല്ല, ക്രഷ്ഡ് ആയിട്ടാണ് അല്ലേ? ആ ഉം
ക്രഷ്ഡാണ് അത്. അത് നമ്മൾ ക്രഞ്ചി, കുറച്ച് ക്രഞ്ചി ആയിട്ട് നമുക്ക് കിട്ടണം.
ഉം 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 ആ ശരി.
അതാണ് നമ്മുടെ ഒരു ഒരു കോൺസെപ്റ്റ് തന്നെ.
ആ ആ
ഏഹ് അപ്പോൾ അങ്ങനെ വെച്ചാൽ ഇത് നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓ ശരി.
ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലവണ്ണം നല്ല സോക്ക നല്ലവണ്ണം സോക്കായതിനു ശേഷമാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് തവ ഫ്രൈ ചെയ്യുന്നത്.
ആ ഉം നന്നായിട്ട് പിടിക്കും. ആ റൈറ്റ്. അപ്പൊ നമ്മുടെ ഈ പേസ്റ്റ് കറക്റ്റ് ആയിട്ട് എല്ലാവർക്കും ഒന്നുകൂടി മനസ്സിലാവണം. എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം.
ആ
ഷെഫിന് ഇനി ഞാൻ പറയാത്ത മറന്നുപോയ എന്തെങ്കിലും ഇൻഗ്രീഡിയന്റ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി.
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. Okay okay.
Okay, ഇതിനകത്ത് പച്ച കുരുമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ പച്ചമുളക് ഉണ്ടോ?
ഓ ലേശം ഒരെണ്ണം വല്ല ഇടാം.
ഇല്ല, ആ ഒരെണ്ണം വല്ല ഇടാം. പിന്നെ കറിവേപ്പിലയുണ്ട്, മേത്തി ലീവ്സ് ഉണ്ട് കുറച്ച്, തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതെല്ലാം കൂടെ ചതച്ച് കുറച്ച് കാഷ്യൂ നട്ട്സ് വളരെ പൊടിയായിട്ട് അരിഞ്ഞ് Crunchy ആയിട്ട് ചില സമയത്ത് നമ്മൾ കടിക്കുമ്പോൾ അത് കിട്ടണം, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട്സ് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്.
Yes yes crushed okay.
പിന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കംപ്ലീറ്റ് ഇത് മിക്സ് ചെയ്തിരിക്കുകയാണ്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടോ?
ഓ വൈറ്റ് വൈറ്റ് പെപ്പറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, കൂടുതൽ കറുത്ത് വരാതിരിക്കാൻ വേണ്ടി.
വൈറ്റ് പെപ്പറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, കറുത്ത് വരാതിരിക്കാൻ വേണ്ടി. ആ അപ്പൊ ഇത്രയും ഐറ്റമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ കുഴച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു കളറിൽ ഇതിരിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നമ്മൾ പ്രോൺസിലേക്ക്
ഇത് പോട്ടിലും പ്രോൺസിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയുള്ള.
ആഡ് ചെയ്യണം. ഓക്കെ, ശരി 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 ശരി. അപ്പൊ നമുക്ക് മാരിനേറ്റ് ചെയ്യാം.
ഓക്കെ
ശരി, ഞാൻ ഇതിനകത്തേക്ക് വെക്കട്ടെ, അത് ഷെഫ് തന്നെ മാരിനേറ്റ് ചെയ്യോ?
ഓക്കെ ഇല്ല, ഞാൻ ചെയ്യാം.
ടൈഗർ പ്രോൺസ് ആണല്ലേ?
ഇത് ടൈഗർ പ്രോൺസാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കൊഞ്ചെന്നാണ് പറയുന്നത്.
ആ
ഇതിനകത്ത് നല്ല
ടൈഗർ പ്രോൺസിന് മറ്റേ ബട്ടർഫ്ലൈ കട്ട് ചെയ്ത്
ആ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് സാധാരണ എല്ലാവരും ഇതിൻ്റെ പുറത്തൂടെ വരയാറുണ്ട്.
നടുകെ കീറി. ആ ആ
പക്ഷേ ഇത് നമ്മൾ വേറെ രീതിയിലാണ്. കാര്യം ഇത് അകത്തൂടെ തന്നെയാണ് വരഞ്ഞിരിക്കുന്നത്.
ആ ഓക്കെ.
അകത്തൂടെ തന്നെ വരയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ബെൻഡാകത്തില്ല.
ഓ വെണ്ട. ആ ഓക്കെ. ആ
സാധാരണ ഷെഫുമാരെല്ലാവരും മിക്കവരും ചെയ്യുന്നത് ഇങ്ങനെയാണ് വരയാറുള്ളത്. പക്ഷെ നമ്മളിത് ഓപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതിനാൽ ഇതിങ്ങനെ നല്ല വടി കണക്ക് തന്നെ നിൽക്കും.
ഉം ഉം ഓക്കെ.
ഇല്ലെങ്കിൽ ചിലരൊക്കെ ഈർക്കിലിയൊക്കെ കുത്തിക്കയറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഈർക്കിൽ കുത്തി കയറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിപ്പോൾ ആ ഒരു രീതിയെല്ലാം മാറി ഇപ്പം പുതിയ ഇല്ല ഇല്ല ഇല്ല.
ആ ഉം ഇവിടെ മൂന്നാം മുറയൊന്നും ഇല്ല. ഷെഫ് എവിടെയായിരുന്നു? വിദേശത്ത് എവിടെയായിരുന്നു?
ഞാൻ ദുബായിലുണ്ടായിരുന്നു, കുവൈറ്റിലുണ്ടായിരുന്നു.
ആഹാ ഓക്കെ.
ദുബായിൽ തന്നെ എല്ലാ എമിറേറ്റ്സിലും ജോലി ചെയ്തിട്ടുണ്ട്.
അപ്പൊ നല്ല ദുബായിലെ എമിറേറ്റ്സിലോ?
എല്ലാ ഏകദേശം എല്ലാ എമിറേറ്റ്സിലും ജോലി ചെയ്തിട്ടുണ്ട്.
ആഹാ
ഞാൻ ലാസ്റ്റ് പീരീഡിൽ ഷെറട്ടൺ ഗ്രൂപ്പിലായിരുന്നു.
ആ ആ അപ്പൊ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്.
അതെ, അതിനുശേഷം ഇപ്പം ലാസ്റ്റ് ജോലി ചെയ്തത് ഗൾഫിൻ ഹോട്ടൽ എന്ന് പറയും, കരാമയിലായിരുന്നു.
ആ ആഹാ ഓക്കെ. അപ്പൊ how did they find you? എങ്ങനെ?
ഈ ഇത് എനിക്ക് ഇവിടുത്തെ മുതലാളിയായിട്ട് പണ്ട് ഞാൻ നല്ല പരിചയമുള്ളതാണ്. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ അങ്ങനെ വന്നതാണ്.
ഓക്കെ ഓക്കെ ശരി.
രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുള്ളതാണ്.
ശരി. ഇപ്പൊ ഫാമിലി ഒക്കെ ഇവിടെ ഉണ്ടോ ഷെഫിന്റെ?
ആ ഒരു എക്സ്പീരിയൻസ് ഫാ ഫാമിലി എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഈ മസാലയെല്ലാം സ്റ്റഫ് ചെയ്ത് പിടിക്കുവാൻ വേണ്ടി ഒരു ഒരു അരമണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്.
ഫ്രിഡ്ജിൽ വെക്കും അല്ലേ?
ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് ഇത് നല്ലവണ്ണം മസാലയെല്ലാം പിടിച്ച് നല്ല ഇതാകും.
കറക്റ്റ് പോർഷൻ ഓഫ് മസാലയായിരുന്നു പ്രിപ്പയർ ചെയ്ത്.
ആ നമ്മളത് എല്ലാം കോസ്റ്റിൻ്റെ ഒരു ഭാഗമാണല്ലോ, ഒന്നും മിച്ചം വരാൻ പാടില്ല.
അതെ, ഒന്നും മിച്ചം വരാൻ പാടില്ല. ത്രൂ എക്സ്പീരിയൻസ് എടുക്കുന്നതായിരിക്കും അല്ലേ ഇതെല്ലാം?
അതിനൊക്കെ അതെ, അത് നമ്മുടെ ഒരു
സി, പെർഫെക്റ്റ് ആയിരുന്നു. അത് അവിടെ കൂടി തേച്ചാ തീർന്നു.
അതെ അതെ.
Clean clean marination, nice.
clean. ഇനി ഇത് നമ്മൾ ഫോയിൽ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്.
ഓക്കെ, ഇതാണ് ഷെഫ് മാരിനേറ്റ് ചെയ്ത പ്രോൺസ്. നല്ല സൂപ്പറായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. Upside down side everywhere. അത് മസാല എല്ലായിടത്തും മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മസാല നിങ്ങൾ കേട്ടപ്പോൾ തന്നെ, ഇൻഗ്രീഡിയൻസ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അതൊരു ഒന്ന് ഡിഫറെന്റ് മസാലയായിരുന്നു, രണ്ട് അത് നല്ല പെർഫെക്റ്റ് കൈൻഡ് ഓഫ് മസാലയാണ്. വായിൽ വയ്ക്കുമ്പോൾ അത് എങ്ങനെ ടേസ്റ്റ് ചെയ്യുന്ന I can already feel, അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ മാരിനേറ്റ് ചെയ്ത പ്രോൺസ് നന്നായിട്ട് റാപ്പ് ചെയ്ത് ഇനി അത് നമ്മൾ ഫ്രീസറിൽ, ഫ്രീസറിലല്ല, റെഫ്രിജ റെഫ്രിജറേറ്റ് ചെയ്യും ഒരു തേർട്ടി മിനിറ്റ്സ്.
ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ
നമ്മൾ മാരിനേറ്റ് ചെയ്ത സാധനം നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്തു. ആ സമയത്ത് നമ്മൾ നമ്മുടെ സോസ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഓൾറെഡി ഇവിടെ നോർമലി മാരിനേറ്റ് ചെയ്ത് കീപ്പ് ചെയ്യോ?
മാരിനേറ്റ് നമ്മളിപ്പോൾ ഓർഡർ വരുന്നതിന് മുമ്പേ ഏകദേശം നമ്മൾ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വെക്കാറാണ് പതിവ്.
ഓർഡർ വരുന്നതിന് ആ മുമ്പേ കീപ്പ് ചെയ്യാറുണ്ടല്ലേ? ഓക്കെ, ശരി. ആ അപ്പൊ സോസിന്റെ പ്രോസസ്സിലേക്ക് തുടങ്ങാൻ പോവാണ്. ഷെഫിന്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷ് ഏതാ? ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാള്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം രണ്ട് മൂന്നാല് പുതിയ ഐറ്റങ്ങൾ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്.
ആഹാ, അത് ഷെഫ് തന്നെ എഴുതിയതാണ്.
ആ ഇതിൻ്റെ ആ ഇത് നമ്മുടെ ഒരു പുതിയൊരു ക്രിയേഷനാണത്.
ആഹാ,
ഒരു ഫ്യൂഷനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ.
ഇതേ മോഡലിൽ തന്നെ നമ്മളിവിടെ പിന്നെ ഹരിയാലി ഹരിയാലി ജിങ്ക ടിക്ക എന്ന് പറഞ്ഞ ഒരു സാധനം കൂടെ നമ്മൾ ഹരിയാലി ജിങ്ക ടിക്ക, ജിങ്ക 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 മീൻസ് ജിങ്ക മീൻസ് കൊഞ്ചെന്നാണ് ഹിന്ദിയിൽ പറയുന്നത്.
ഓല വയ്ക്കട്ടെ. ഹലിയാ ഹരിയാലി ജിങ്കർ ടിക്ക, ജിങ്ക ടിക്ക.
അത് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഗസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു പ്രിപ്പറേഷനാണത്.
ഓക്കെ. ആഹാ, ഓ അത് ശരി. ആ ആ ഞാൻ ഓയിൽ ഒഴിക്കട്ടെ?
ആ അത് അതും കൂടെ ഉണ്ട് നമുക്ക്. ഇത് ആ ഓക്കെ ഓക്കെ ചോദിച്ചു.
ആ ആ പറഞ്ഞോ, എനിക്ക് കേൾക്കണം. ആ
ആ ഇതാണ് നമ്മുടെ ഒരു പുതിയതാണത്, ഈ ഹരിയാലി ജിങ്ക ടിക്ക എന്ന് പറയുന്നത്.
ആ ഓക്കെ, ശരി.
അതായത് ഒരു പച്ച കളറായിരിക്കും.
ആ യാ ആ ഉം.
നോർത്ത് ഇന്ത്യൻസ് വരുന്നവർക്ക് കൊഞ്ച് നമ്മുടെ എന്ന തനതായ കേരളീയ ശൈലി വിടാതെ തന്നെ ചെയ്തിട്ടുള്ള ഒരു ഒരു ഫ്യൂഷൻ ഡിഷാണത്.
ആ എനിക്കൊന്ന് ഷെഫിന്റെ ഫേവറേറ്റ് സാധനം കൊഞ്ചാണ്.
ആ കൊഞ്ച്, കരിമീൻ, പിന്നെ ഞാൻ സീ ഫുഡാണ്.
കൊഞ്ച് സീ ഫുഡാണ് ഇഷ്ടം.
ഞാൻ കുട്ടനാട്ടുകാരനായതുകൊണ്ട് തന്നെ സീ ഫുഡിനോട് വലിയ താല്പര്യമുണ്ട്.
ഓക്കെ. ഓ
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഫംഗ്ഷനുകൾ വരുന്നുണ്ട്.
ഓക്കെ. ഉം
പത്ത് ഇരുന്നൂറും പേരുടെ ഫംഗ്ഷനും നാനൂറ് പേരുടെ അഞ്ഞൂറ് പേരുടെ ഫംഗ്ഷൻ വരുന്നുണ്ട്.
ഉം
അപ്പോൾ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് താറാവ് മപ്പാസ്,
ഉം ഉം
കരിമീൻ കറികൾ, കരിമീൻ മപ്പാസ്, പിന്നെ ഈ നാടൻ മീൻ കറി, ഇതൊക്കെയാണ് വരുന്നത്.
ഏ ഉം ഓക്കെ ഓക്കെ.
കുടംപുളി ഇട്ട മാങ്ങ, ആലപ്പുഴ ഫിഷ് കറി എന്ന് പറയത്തില്ലേ, അതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്.
ആ അതെ അതെ അതെ. ഉം ആ
ഇപ്പം ഇതിലേക്ക് കിടക്കാം അല്ലേ. എണ്ണ ചൂടായതിനു ശേഷം ഒരു ലേശം പേരിന് കടുകിട്ട് കൊടുക്കുക.
ഉം ഓക്കെ. ഇനി നമ്മള് ആ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു വറ്റൽ മുളകും കൂടെ ചേർത്തിട്ടുണ്ട്.
ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇട്ടിരിക്കുന്ന ഒന്ന് രണ്ട് വറ്റൽ മുളക് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്.
ഓക്കെ. ആ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത്. ആ ഷെഫാണോ ഇവിടെ മോസ്റ്റ് ആയിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്?
ഇല്ല, ഞങ്ങൾ നാല് ഷെഫുമാരുണ്ട് ഇവിടെ. മെയിനായിട്ട് നിൽക്കുന്ന നാല് പേരുണ്ട്. പിന്നെ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് സ്റ്റാഫുകളുണ്ട് ഇവിടെ.
ആഹാ,
ആ
അപ്പൊ മേൽനോട്ടം വഹിച്ചാൽ മതിയോ?
ഇങ്ങനെയുള്ള സ്പെഷ്യൽ, അതെ, സ്പെഷ്യൽ വരുമ്പോൾ നമ്മൾ ഇടപെടാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ, സ്പെഷ്യലൊക്കെ വരുമ്പോ ഷെഫ് കൈകാര്യം. പച്ചമുളക് കേട്ടോ.
ആ ഈ പേരിന് പേരിന് വേണ്ടി തന്നെ മാത്രമാണ് കേട്ടോ.
ആ, ഇതിനല്ല, കാരണം നമ്മള് മാരിനേറ്റ് ചെയ്ത സോസും കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണല്ലോ.
അതിനകത്തെല്ലാം അതെ, അതുകൊണ്ട് തന്നെ പിന്നെ ഒരു പേരിനൊരു രണ്ട് മൂന്ന് കറിവേപ്പില ഇടുന്നു.
ഗ്രീൻ സ്പൈസസ് എല്ലാം തന്നെ അതിൻ്റെ അകത്തുണ്ട്. ആ, കറിവേപ്പില.
ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിൽ പച്ചക്കുരുമുളകും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഇതിപ്പം വളരെ സ്പൈസി കുറച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഉം ഉം ആ, ഉപ്പ്,
കുറച്ച് വൈറ്റ് പെപ്പർ,
വൈറ്റ് പെപ്പർ, ഇതൊക്കെയാണ് പൊടികൾ ചേർക്കുന്നത് കേട്ടോ. ഉപ്പും വൈറ്റ് പെപ്പറുമാണ് നമ്മൾ ചേർത്തത്. പിന്നെ ആഹാ കുറച്ച് മഞ്ഞപ്പൊടി, ആ
ലേശം ഹൽദിയുണ്ട്, അതിൽ കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി. ഇനി അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇത് കരിയുന്നതിന് മുമ്പ് തന്നെ
കുറച്ച് തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലാണിത്. ആ ഒന്ന് ഇളക്കിക്കുക.
ഉം
ഇനി ചെയ്യുന്നത് ഇത് നമ്മുടെ ഇതിൻ്റെ സോസ് റെഡിയാകുന്ന ടൈമിൽ നമുക്ക് കൊഞ്ച് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഉം ആ ഓക്കെ, ആ
അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ തന്നെ ഏകദേശം കുക്കായി കിട്ടും.
ആ കുക്കായി കിട്ടും. ആ കുക്കായി കിട്ടും. ആ, അപ്പൊ നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്തേക്കുന്ന കൊഞ്ചിനെ നമുക്ക് ഇങ്ങ് എടുത്തോണ്ട് വരാം കേട്ടോ. ഈ സമയത്ത്
സോസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്.
കൺസിസ്റ്റൻസി ഓക്കെ ആണോ ഇതിന്റെ? ഓക്കെ ആണ്.
കുറച്ചുകൂടെ ലൂസാകേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, കുറച്ചുകൂടി ലൂസ് ഉണ്ട്.
അത് അവസാനം ഇത് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യുന്ന നെക്സ്റ്റ് നമ്മുടെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസ് സോട്ട് ചെയ്തെടുക്കും.
ആ ആ ആ ആ നമ്മുടെ പ്രോൺസ് സോട്ട് ചെയ്യണം. ഞാൻ എടുത്തിട്ട് വരട്ടെ പ്രോൺസ്?
Okay okay.
Okay,
അപ്പം ഇനി നമ്മൾ ഒരു ലേശം ഓയിലല്ല, ഇത് നമ്മൾ തന്നെ ഇവിടെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്.
കുറച്ച് ഓയിൽ അല്ലേ? കോക്കനട്ട് ഓയിലാണ്. ആഹാ
നമുക്ക് ഇഷ്ടമുള്ള വലിയ പറമ്പുള്ളതുകൊണ്ട് ശുദ്ധമായ തേങ്ങയിൽ തന്നെയാണ് നമ്മൾ ഇത് റെഡിയാക്കിയെടുക്കുന്നത്.
ആ ആഹാ
വാഴയിലക്കകത്ത് തന്നെയാണ് നമ്മൾ പൊള്ളിച്ചതിന് ശേഷമാണിത്.
ഉം നമ്മളപ്പോഴേ ഈ വാഴല വെച്ച് പൊള്ളിക്കുന്ന ഒരു ഡിഷ് ആയതുകൊണ്ട് വാഴല നമ്മൾ ആ അത് കഴിയട്ടെ, അത് കഴിയട്ടെ, ആ ഫ്ലേവർ കൂടെ കിട്ടും.
ആ വാഴയിലയുടെ നല്ല നല്ല ഒരു ഒരു ഫ്ലേവറും കൂടെ നമുക്കിതിനകത്ത് വരും. ആ തന്നെയല്ല, ഇത് അടിയിൽ പിടിക്കുകയോ മറ്റുള്ളതൊന്നും ആകത്തുമില്ല.
അപ്പോ ഉം ഓക്കെ,
അതായിരിക്കും നമ്മൾ ഇനി ഓരോന്നോരോന്ന് നമുക്ക് വെക്കുക.
ഉം ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ, നേരെ ഇങ്ങനെ കമത്തി ഇങ്ങനെ.
ഇച്ചിരി കമത്തി കമത്തി ഇടണം.
ഇനി ഒരല്പം
ആ
കോക്കനട്ട് ഓയിൽ അതിൻ്റെ മേളിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി കറ ഓക്കെ, അതിന്റെ മുകളിൽ ആ
കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേളിൽ ഇത് വെച്ചതിന് ശേഷം കഴിഞ്ഞാൽ ഈ കറിവേപ്പിലയുടെ നല്ല ഫേ ഫ്ലേവർ നമുക്കിതിനകത്ത് കിട്ടിയിട്ട് ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ മൂടുന്നത്.
ഫ്ലേവർ. ആ ആ ഓ, മൂടി വെച്ചാണ് വേവിക്കുന്നത് അല്ലേ?
അപ്പോൾ ഏകദേശം പൊള്ളിച്ചത് കണക്ക് പൊള്ളിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് വരും, വളരെയധികം നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം ഏ
ഇതാണ് ഈ സോസിലേക്ക് ഇത് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്ന. അപ്പൊ ഈ വാഴല പൊള്ളിച്ച കാര്യമൊന്നും അവരറിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പക്ഷേ ആ വാഴയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടും.
ഇല്ല, ഫ്ലേവർ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടാവും.
ഇത് നമ്മൾ ചട്ടിയിലാണ് സെർവ് ചെയ്യുന്നത്, മൺചട്ടിയിലാണ് സെർവ് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ.
മൺചട്ടിയിൽ ഇലയിട്ടിട്ട് അതിൻ്റെ മേളിലാണ് ഈ സോസെല്ലാം ഒഴിച്ച് വളരെ സ്റ്റൈലായിട്ട് വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ഷെഫിന്റെ തോട്ട് ഒരുപാട് ഈ ഡിഷിൽ വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം ഇങ്ങനെ ഇത്രയും ക്രിയേ ഒന്നാമത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാള് പല സ്ഥലത്ത് പോയിട്ടുണ്ട്.
ആ
പിന്നെ നാടിന്റെ ഒരു റൂട്ട് നല്ലപോലെ ഉണ്ട് ഉള്ളില്, അത് മനസ്സിലായി.
ഇല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ മൺചട്ടിയിലാണ് നാടൻ വിഭവങ്ങളെല്ലാം തന്നെ നമ്മൾ സെർവ്.
ഉം ഉം ആ കേരളത്തിന്റെ കാര്യം മാത്രല്ല, കുട്ടനാട് പ്രത്യേകിച്ച്.
ഒരു ടിപ്പിക്കൽ സ്റ്റൈലാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ, ഞാൻ കുട്ട അതെ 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 ഒരു കുട്ടനാട്ടുകാരനായതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് നമ്മുടെ വല്യമ്മയൊക്കെ പാചകം ചെയ്ത് തരുന്നതൊക്കെ നമ്മളിങ്ങനെ ഓർക്കാറുണ്ട്.
അതാണ് ഷെഫിന്റെ റൂട്ട്. ഉം അതെ അതെ അതെ.
അപ്പം ആ ഒരു രീതിയിൽ ചെയ്യുന്നതാണ്.
പാൽ കൊഞ്ച് ഘട്ടം ഘട്ടമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഘട്ടം അല്ലേ?
ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്.
ആ
ഇതിനകത്തേക്ക് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഓ, ആ ഘട്ടമാണ്.
ചെറിയ ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതിനകത്തേക്ക് ഇല വെച്ച് ആ ഇലയിൽ ഇത് സെർവ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം ഓക്കെ, ശരി. ആ മൺചട്ടിയിലാണ് ഇത് സെർവ് ചെയ്യുന്നത് കേട്ടോ. അത് നല്ല വിടർന്ന പരന്ന മൺചട്ടി. It's very nice. Listen, ഇത് ഞാൻ എനിക്ക് വേണ്ടിയുള്ള കുക്കിംഗ് ആണ് കേട്ടോ. എനിക്ക് വേണ്ടി മാത്രമേ ഈ കിച്ചണിൽ ഇപ്പോൾ കുക്കിംഗ് നടക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്പൊന്നും വെക്കാതെ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. Don't worry.
അപ്പം ഇനി നമ്മൾക്ക് ഇത് എടുക്കാം കേട്ടോ. ഇത് എടുക്കാറായി. ഇത് ഏകദേശം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വളരെ നല്ല റോസ് കളറിലായിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ആ സി, ആ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് കുക്കായിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിനകത്തിട്ടിട്ട് നേരെ സോസ് ഇതിൻ്റെ മേലൊഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
ആ ഓക്കെ. ലീല സെവൻത് ഹെവന്റെ എക്സിക്യൂട്ടീവ് ഷെഫിന്റെ സിഗ്നേച്ചർ റെസിപ്പി പാൽ കൊഞ്ചാണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. അതിന്റെ പ്ലേറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മൾ ആ കൊഞ്ചിലേക്ക് സോസും കൂടെ ഒഴിച്ചു.
എന്താ ആ പാലിൻ്റെ സോസ്, പാൽ സോസ്.
യെസ്, ഓരോ കൊഞ്ചിനും ആ സോസ് കൊണ്ട് കവർ ചെയ്തു. ഭയങ്കര റിച്ച് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള പ്രോട്ടീനും കാർബ്സും നല്ല ഹെൽത്തി ഫാറ്റ്സും ഒക്കെ ഇതിൽ നിന്ന് അവൈലബിൾ ആണ്. അത്ര വളരെ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് കൊഞ്ചിനെ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല കൊഞ്ചിൻ്റെ ഗുണങ്ങളെ പറ്റി. ആൻഡ് ഇത് ഒരുപാട് കഴിക്കേണ്ട ഡിഷും അല്ല. നമുക്കൊരു ഒരാൾക്കൊരു രണ്ട് പീസ്, അതിൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് ഫോർ ഹെൽത്തി ഫാക്ടേഴ്സ്. പക്ഷേ ഇതിപ്പം ഒരു ഫാമിലിക്ക് വേണ്ടിയുള്ള പോർഷനാണ് ഷെഫ് എനിക്ക് വേണ്ടി മാത്രം കുക്ക് ചെയ്ത് തന്നേക്കുന്നത്. ഇനി ഫൈനലായിട്ട് അതൊന്നുകൂടി ഹീറ്റ് ചെയ്യോ?
ഒരു ലേശം ഒരു ജസ്റ്റ് ഒരു ബബിൾസ് വരുന്ന മാത്രം.
ജസ്റ്റ് ആ ഓക്കെ ഓക്കെ. സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല ഹോട്ട് ആയിരിക്കുക, ടെമ്പറേച്ചർ ഫൈൻ ആയിരിക്കാൻ വേണ്ടി ഒന്ന് ഒന്നുകൂടി ഒന്ന് ഹീറ്റ് ചെയ്യാം. അതിന്റെ flavors ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് വന്നു. ഇപ്പൊ എല്ലാം സോസ് ഒരു പാനിൽ നിന്ന് വന്നു, പ്രോൺസ് ഒരു പാനിൽ നിന്ന് വന്നു. ഇപ്പൊ മൊത്തത്തിൽ ഒന്നുകൂടി എല്ലാവരും കൂടെ ഒന്ന് സെറ്റും ഇതാവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അതിനെ ഹീറ്റ് ചെയ്യുന്നു. ഇവിടെ നിന്ന് നേരെ നമ്മുടെ ടേബിളിലേക്ക്. ആ സമയത്ത് നമ്മളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിത് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു സിഗ്നേച്ചർ റെസിപ്പി നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അതും കൂടി വരുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ, അതും അത് ഇതുപോലെ നിർവൃതി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആണെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട.
ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ വിചാരിച്ച പോലെ തന്നെ അതിൻ്റെ തിള വന്നിട്ടുണ്ട്, അതിൻ്റെ ബബിൾസ് മേലോട്ട് വന്നിട്ടുണ്ട്.
ഉം
ഇനി ഇപ്പോൾ ഇത്
ഓഫ് ചെയ്യാം. ഇനി മേത്തി ലീവ്സ് എന്തെങ്കിലും നമ്മൾ ഇതിന് പുറത്തിടുമോ?
ഇനി ഇനി ഇതിൻ്റെ മുകളിൽ ഗാർണിഷായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ലേശം മല്ലിയില പേരിന് വേണ്ടി ഒരു ഒരു ഷോയ്ക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഒരല്പം മല്ലിയില, that's it മാത്രം.
പിന്നെ രണ്ട് മൂന്ന് ക്യാരറ്റ് നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല ഇമ്പത്തിന് വേണ്ടി ഇങ്ങനെ ഒക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു, ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം, കൂടുതലൊന്നുമില്ല.
ചുറ്റും നോക്കിയേ. ഓക്കെ.
പിന്നെ നമ്മൾ ചെറിയ ഗാർണിഷിന് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഓ
കുറച്ച് സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ഇതിനെ ഒന്ന് കടിക്കുവാൻ വേണ്ടി നമ്മളിതൊന്ന് ഒന്ന് വെക്കുന്നുണ്ട്.
ഒന്ന് കടിക്കാൻ.
ഒരു ഒരു ചുവന്ന മുളക് വെക്കുന്നുണ്ട്. ഇത്ര മാത്രമാണ് നമ്മുടെ അത്.
ഇതിപ്പോ ഒരു പൂന്തോട്ടം പോലെ ആയല്ലോ വിരിഞ്ഞ്.
ആ ഇപ്പോൾ കാണാൻ വളരെ ഭംഗിയായിരിക്കണം ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ പാൽക്കൊഞ്ച്.
നൈസ്. ഇതാണ് ഷെഫിന്റെ പാൽ കൊഞ്ചല്ലേ? You are proud, right?
Thank you.
അപ്പൊ thank you so much chef. ഭയങ്കര ഗ്രേസ്ഫുൾ കുക്കിംഗ് ആയിരുന്നു. ഷെഫിന്റെ ഫേസ് നല്ല ഗ്രേസ്ഫുൾ ആണ്. എന്തൊരു ഹാപ്പിയാണ് ഷെഫ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ.
അതെ, നമ്മളെ സന്തോഷം.
അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാ ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെഫിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, I love it.
അതെ, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ അത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണത്.
വരുമ്പോൾ ഭയങ്കരമായ മനസ്സിലൊരു സന്തോഷമുണ്ട്. ഇനി എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ലീല സെവൻത് ഹെവന്റെ സിഗ്നേച്ചർ റെസിപ്പി പാൽ കൊഞ്ച് ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു ആംബിയൻ്റ് ആയ സ്ഥലത്തിരുന്ന് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എനിക്ക്. എന്നിട്ട് ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുവേ.
ഓക്കെ.
Okay, will see there.
Leela seventh ഹെവൻ്റെ സിഗ്നേച്ചർ ഡിഷാണിതെന്ന് ഞാനിപ്പോൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. Let's take a taste. Okay, പാൽ കൊഞ്ച്. ഞാൻ ആദ്യം കൊഞ്ച് ടേസ്റ്റ് ചെയ്യണോ, അതിൻ്റെ സോസ് ആദ്യം ടേസ്റ്റ് ചെയ്യണോ? ജസ്റ്റ് ആ സോസും അതിൻ്റെ റൈസും കൂടെയാണ് ഞാനൊരു ടേസ്റ്റ്, ഒരു ഒരു ബൈറ്റ് എടുക്കാം. It's very rich, it's very rich. Food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മാത്രമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അതിൻ്റെ സ്പൈസസ് മാത്രമല്ല, it's a love, it's a passion, it's a dedication. അതെല്ലാം ഈ ഡിഷിലുണ്ട്. ആൻഡ് ഞാൻ ഇതുവരെ പ്രോൺസിൻ്റെ ഒരു ബൈറ്റ് എടുത്തിട്ടില്ല. അതെടുക്കാതെയാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്, because ആ സോസിൽ അതിൻ്റെ എല്ലാം ഉണ്ട്. I want take a bite, straight bite. Very nice. Mm. I love it. പ്രോൺസിൻ്റെ ഫ്ലേവറിന് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്ന മസാലയാണ് ഇതിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ആ റിച്ച്നെസ് ഉണ്ടല്ലോ, മിൽക്കിൻ്റെ ഒക്കെ റിച്ച്നെസ്, ആ സോസിൻ്റെ റിച്ച്നെസ്, അത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഡിഷിനെ ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത് എന്തിൻ്റെ കൂടെ പോകും കേട്ടോ, റൈസ് ആയിക്കോട്ടെ, പൊറോട്ട ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ബ്രെഡ്, എന്തിൻ്റെ കൂടെയും ഈ ഡിഷ് പോവും. I can feel that. ഷെഫിന് ഈ ഫീല് അത് അവിടെ കിട്ടി. ഡിഷ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഷെഫിനത് മനസ്സിലായി, this going to be a hit. അതുകൊണ്ടാണ് ആ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ ഷെഫിൻ്റെ മുഖത്ത് കണ്ടത്. I am really happy, I am really proud of him. കാരണം ഞാനും ഒരു ആലപ്പുഴക്കാരിയാണ്, you know. ഇത്രയും നല്ലൊരു ഡിഷ് നമ്മുടെ നാട്ടിൽ അത് അവൈലബിൾ ആണെങ്കിൽ അത് നമ്മുടെ സുഹൃത്തം തന്നെയാണ്. അപ്പം ഞാൻ കുറച്ചു നേരം ലീല സെവൻത് ഹെവൻ്റെ ആംബിയൻസും പാൽ കൊഞ്ചും ഒക്കെ ആയിട്ട് കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കട്ടെ. നിങ്ങളെന്തായാലും അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഒരു എപ്പിസോഡായിട്ട് ഞാൻ വരുവേ. അതുവരെ ബൈ, ടാറ്റാ.